അതിനെ നമ്മൾ ഗൗരവത്തിൽ കാണണം. അഥവാ കണ്ടിട്ടില്ലെങ്കിൽ വോട്ട് നഷ്ടപ്പെടുകയും പിന്നീട് അത് പൗരത്വം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ നമ്മളിപ്പോ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ നമുക്കിടയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ സംശയങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ മുസ്ലിം ലീഗിന്റെ ഉപാധ്യക്ഷൻ യഹ്യാ ഖാൻ തലക്കലിന്റെ അടുത്ത് എത്തിച്ചേർന്നിരിക്കും. നമ്മൾ ഇപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ചർച്ചകളാണല്ലോ നാട്ടിൽ സജീവമായി കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരുപാട് ആളുകൾക്ക് വലിയ സംശയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് നമുക്കൊന്ന് അല്പനേരം സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എ- എന്താണ് എസ് ഐ ആർ എന്നാണ് വളരെ ലളിതമായിട്ട് നമുക്ക് സാധാരണക്കാരന് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന രീതി?
എസ് ഐ ആർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സമഗ്രവും വ്യാപകവുമായ പുനഃപരിശോധന എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനെ നമ്മൾ കുറച്ച് ഗൗരവത്തിൽ കാണണം. ഇപ്പോഴുള്ള രണ്ടായിരത്തി രണ്ടിലുള്ളതും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ളതുമായിട്ടുള്ള വോട്ടർ പട്ടികയിലെ ഭൂരിഭാഗം പേരും ഈ ഏ, പുനഃപരിശോധനയിലും വോട്ടർ പട്ടികയിലും ഉൾപ്പെടും. പക്ഷെ വളരെ കുറഞ്ഞ ആളുകൾ ചില വീഴ്ചകൾ അല്ലെങ്കിൽ അലംഭാവം കാരണം ഉൾപ്പെടാതിരിക്കാൻ സാധ്യതയുണ്ട്. അതിനെ നമ്മൾ ഗൗരവത്തിൽ കാണണം. അഥവാ കണ്ടിട്ടില്ലെങ്കിൽ വോട്ട് നഷ്ടപ്പെടുകയും പിന്നീട് അത് പൗരത്വം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ ഈ പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ ഇതൊരു എൻ ആർ സിയിലേക്കുള്ള കുറുക്കു വഴിയാണോ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വരികയാണ്.
അത് തീർച്ചയായിട്ടും N R C N P R ഒക്കെ നടപ്പിലാക്കുമ്പോൾ വലിയ വിവാദങ്ങളും പ്രശ്നങ്ങളും കോടതി ഇടപെടലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ തികച്ചും മറ്റൊരു ഏഹ്, സർക്കാരിനെ പോലെ കോടതിയെ പോലെ മറ്റൊരു സ്വതന്ത്ര ബോഡിയാണ്. അപ്പോൾ അവർ സർക്കാർ വളരെ വിദഗ്ധമായി ഇലക്ഷൻ കമ്മീഷനെ കൊണ്ട് വളഞ്ഞ വഴിയിൽ ഈ എൻ ആർ സി നടപ്പിലാക്കുന്ന എന്നുള്ളൊരു ടൂള് തന്നെയാണ് ഇത്.
അപ്പോൾ എങ്ങനെയാണ് എസ് ഐ ആർ നടപ്പിലാക്കുന്നത്, വളരെ ലളിതമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ?
ഏഹ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എസ് ഐ ആർ നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാളും ഇതിൽ ഭയപ്പെടേണ്ടതില്ല. ആ അതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ വീടുകളിൽ ഇന്നു മുതൽ ബി എൽ ഒമാര് സന്ദർശിച്ചു തുടങ്ങും. ബി എൽ ഒമാര് സന്ദർശിക്കുമ്പോൾ അവർ നമുക്ക് ഫോറം തരും, രണ്ട് ഫോറങ്ങൾ തരും. ആ ഫോറങ്ങൾ ഒരു സാധാരണ രീതിയിൽ നമുക്ക് ഫില്ല് ചെയ്ത് നൽകാവുന്നതാണ്. ആ, അതിനെ ഏഹ് കൃത്യമായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് നൽകി കഴിയുമ്പോൾ ഒരു ഫോറം അവർ നമുക്ക് തിരിച്ചു തരും, നമ്മളെ കയ്യിൽ സൂക്ഷിക്കാൻ. അതൊരു രേഖയാണ്, അവർ ഒപ്പിട്ട് തരുന്നതാണ്, തെളിവായിട്ട്.
നമുക്കൊരു തെളിവാണ്.
ഒന്ന് അവർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യണം. ആ ആ- ആ ബി എൽ ഒമാര് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. അതിൽ ഒരു I D card ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ.
അതിൽ ആളുകൾക്ക് മറ്റൊരു സംശയം വരാൻ സാധ്യതയുള്ളത്, നമ്മൾ ആ ഫോം കാണുമ്പോൾ അത് വളരെ സിമ്പിൾ ആണ്, പക്ഷെ അതിൽ എപ്പിക് നമ്പർ എന്താണെന്ന് നമ്മളോട് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. എന്താണ് EPIC number?
Electoral photo I D കാർഡാണ്.
എപ്പിക് എന്ന് പറയുന്നത്. ആ എപ്പിക് കാർഡിന് നമ്മളെ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലുള്ള ആ നമ്പറാണ് എപ്പിക് നമ്പർ. അത് എല്ലാ കാർഡിലും ഉണ്ടാവും. അത് അതിൽ ചോദിച്ചിട്ടുള്ളത് ഒന്നുകിൽ നമ്മുടെ നമ്പർ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ നമ്പർ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ബന്ധുക്കളുടെ നമ്പർ ഉണ്ടെങ്കിൽ അത്, അത് ചെയ്താൽ മതി.
രണ്ടായിരത്തി രണ്ടിൽ കൃത്യമായ ഒരു എസ് ഐ ആർ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് പിന്നെ പ്രധാനമായും കണക്കാക്കുന്നത് എന്ന് പറയുന്നത്. അത് കൃത്യമാണോ?
അല്ല, അങ്ങനെ ഒരു എസ് ഐ ആർ നടന്നിട്ടില്ല. രണ്ടായിരത്തി രണ്ടിൽ സാധാരണ വോട്ടർ പട്ടിക തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഈ രണ്ടായിരത്തി
രണ്ടായിരത്തി ഒന്നിലെ കാനേഷുമാരി സെൻസസ്.
സെൻസസ് നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഈ രണ്ടായിരത്തി രണ്ടിനെ അടിസ്ഥാന രേഖയാക്കി വെച്ചിട്ടുള്ളത്.
മറ്റിപ്പോ ഇന്ന് രാവിലെ കൂടി നമ്മളോട് ഒരാൾ ചോദിച്ചത്, എന്റെ മകൻ ഗൾഫിലാണ്, അപ്പൊ അവന്റെ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടികൾ നടപടികൾ പൂർത്തീകരിക്കുന്നതിന്റെ രീതി എന്താണ് എന്ന് ചോദിച്ചു.
നിലവിലെ പട്ടികയിൽ ഇവിടെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി പട്ടികയിലില്ലാത്ത ഗൾഫിലുള്ള രണ്ടായിരത്തി രണ്ടിൽ പട്ടികയിലില്ലാത്ത ഗൾഫിലുള്ള ഒരാളാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് നമ്പർ ഉപയോഗിച്ച് നാട്ടിലുള്ള അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക്, രക്ഷിതാക്കൾക്ക്, ഭാര്യക്ക്, സഹോദരന്മാർക്കൊക്കെ ഇത് ഫില്ല് ചെയ്ത് ഒപ്പിട്ട് നൽകാവുന്നതാണ്.
ചില ആളുകൾ കുടുംബമായിട്ട് തന്നെ വിദേശത്താണുള്ളത്. അവരുടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടികൾ
അവർക്ക് ഓൺലൈനിൽ ചെയ്യാവുന്നതാണ്. ഈ ഏറ്റവും പുതിയതായിട്ട് വന്നത് ഇപ്പൊ രക്ഷിതാക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഇല്ലെങ്കിൽ ബന്ധുക്കൾക്ക് തന്നെ ഇത് ചെയ്യാമെന്നുള്ളത് വന്നിട്ടുണ്ട്. അത് ചെയ്യാവുന്നതാണ്,
ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് ഇതിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം.
നടപടികൾ ചെയ്യാവുന്നതാണ്.
മറ്റൊരു സംശയമുള്ളത്, നമ്മുടെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന കുട്ടികൾ അവരുടെ രക്ഷിതാക്കളുടെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് എന്ന് പറയുന്നത് അവരുടെ വീടുകളിലാണ്. അതിൽ പലർക്കും വോട്ട് അവരുടെ നാട്ടിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. നിയമസഭ, ലോക്സഭാ വോട്ടുകളൊക്കെ അവരുടെ നാട്ടിൽ തന്നെയാണ് പലർക്കുള്ളത്. വോട്ട് ഇല്ലാത്ത ആളുകളുണ്ട്. അതിന്റെ ഒരു രീതി എന്താണ്?
യാതൊരു ഭയപ്പാടിന്റെ ആവശ്യമില്ല. അതിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ആളുകൾക്ക് അവർക്ക് അന്ന് വോട്ടുണ്ടാവണമെന്നില്ല. പുതിയ കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവില്ല, അവർ പട്ടികയിലുണ്ടാവില്ല. അവരുടെ ഏത് നാട്ടിലാണോ അവരുണ്ടായത് അവിടുത്തെ അവരെ രക്ഷിതാക്കളുടെ ആ നമ്പർ മാത്രം മതി. അവരുടെ നിയോജകമണ്ഡല നമ്പറും അവരുടെ ബൂത്ത് നമ്പറും അവരുടെ വോട്ടർ ക്രമ നമ്പറും ഒക്കെ ഉണ്ടാവും. അത് മാത്രം മതി. അത് ഉപയോഗിച്ച് നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. ഇതിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കല്യാണം കഴിച്ച് വന്നിട്ടുള്ള ആളുകളുണ്ടാവും. അവർക്ക് ആ ബന്ധപ്പെട്ട സ്റ്റേറ്റിലെ I D, അവരുടെ രക്ഷിതാക്കളുടെ I D നമ്പറും ബാക്കിയുള്ളതും നമ്മൾ കാണിച്ച് ഇന്ന സ്ഥലത്തുള്ളതാണ് എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം നമ്മളെ പോലത്തെ പ്രദേശത്ത് മൈസൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വിവാഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഇത് അവിടുത്തെ ആ ആളുകളുടെ ആ രേഖ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്.
വളരെ ലളിതമായ രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് പറയുന്നത്. നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല, പക്ഷേ ശ്രദ്ധിക്കണം എന്നാണ്.
ആ അലംഭാവം കാണിച്ചാൽ അപകടമുണ്ട്. അലംഭാവം കാണിക്കാൻ പാടില്ല, കൃത്യമായിട്ട് ഇടപെടണം. നാലാം തീയതി മുതൽ ഏതു ദിവസവും ബി എൽ ഒയെ പ്രതീക്ഷിക്കണം. ബി എൽ ഒ വരുമ്പോൾ വീട്ടിൽ ആളില്ലെങ്കിൽ അയൽവക്കത്തോ ബാക്കിയുള്ളടത്തോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ബി എൽ ഒയെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ തിരക്കണം. പിന്നെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയുടെയും ബി എൽ എമാരുണ്ട്, ഈ ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ട്. അവരുമായൊക്കെ ബന്ധം സ്ഥാപിച്ച് ആ കാര്യങ്ങൾ പരിഹരിക്കാവുന്നതേ ഉള്ളൂ നമുക്ക്.
നമ്മൾ എന്തൊക്കെ എന്തൊക്കെ രേഖകൾ വീടുകളിൽ ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെക്കണം ബി എൽ ഒമാർ വരുന്ന സമയത്ത്?
നമുക്ക് പന്ത്രണ്ട് തരം രേഖകൾ ഇതിന് നമുക്ക് ഉപയോഗിക്കാം. അതിൽ വളരെ കൃത്യമായിട്ട് തന്നെ ഗവൺമെൻറ് ആ പന്ത്രണ്ട് രേഖകളുടെയും ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം നമുക്ക് ഈ രേഖകളുടെയും ഒന്നും ആവശ്യമില്ല. ആദ്യം നമ്മൾ അവർ തരുന്ന ഫോറം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അതിൽ വല്ല കൺഫ്യൂഷനും ഉണ്ടെങ്കിൽ അവരാവശ്യപ്പെടുമ്പോൾ മാത്രമാണ് നമ്മൾ രേഖകൾ സമർപ്പിക്കേണ്ടത്.
നമുക്ക് മറ്റൊരു സംശയം, ആരൊക്കെയാണ് ഈ രേഖകൾ നൽകേണ്ടത്? അതുപോലെ ഒരു വീട്ടിലേക്ക് എത്ര ഫോറം നമുക്ക് ബി എൽ ഒ നൽകും എന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരു സംശയം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ ഒരു വീട്ടിൽ എത്ര വോട്ടർമാരുണ്ടായിരുന്നോ അത്ര പേർക്കുള്ള ഫോറങ്ങൾ ബി എൽ ഒ നൽകും. ആ അവരെല്ലാവരും അത് പൂരിപ്പിച്ചു നൽകണം. അത് പൂരിപ്പിച്ച് നൽകാത്ത ആളുകൾക്ക് പിന്നീട് ഹിയറിംഗ് ഉണ്ടാവും. അതൊക്കെ പിന്നെ വലിയ കോംപ്ലിക്കേഷനാണ്. നേരെ മറിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉള്ള വോട്ടർ പട്ടികയിലെ ഉള്ള എത്ര വോട്ടേഴ്സ് ഉണ്ടോ അവർക്കുള്ള ഫോറം നൽകും. അത് മുഴുവൻ നമ്മൾ പൂരിപ്പിച്ച് നൽകണം.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പതിനെട്ട് വയസ്സ് തികയുകയും എന്നാൽ ഇതുവരെ വോട്ടിംഗ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ഉൾപ്പെടാതിരിക്കുകയും ചെയ്ത ആളുകളുണ്ട്. അവരുടെ സ്ഥിതി എന്താണ്?
ആ അത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ പതിനെട്ട് വയസ്സ് തികഞ്ഞു, എന്നാൽ കഴിഞ്ഞ വോട്ടർ പട്ടികയിലൊന്നും അവരില്ല. അവർക്ക് ബി എൽ ഒന്റെ കയ്യിൽ പ്രത്യേക ഫോറം ഉണ്ടാവും. ഫോറം നമ്പർ സിക്സ് ആയിരിക്കും. അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അത് പിന്നെ കോമൺ രീതിയിലാണ് അത് വരിക. അത് അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് അത് സാധാരണ വോട്ട് ചേർത്തുന്ന എല്ലാ പ്രൊസീജിയറും ഉണ്ടാകും എന്ന് മാത്രം.
അതിന് ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ പിന്നീട്. അതുപോലെ മറ്റൊരു സംശയം എന്ന് പറയുന്നത്, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ വലിയ തെറ്റുകളുള്ള ആളുകളുണ്ട്. പേരിലോ വീട്ടുപേരിലോ അങ്ങനെ വലിയ തെറ്റുകളുള്ള ആളുകളുണ്ട്. ആ തെറ്റ് തിരുത്താനുള്ള അവസരം ഇതിന്റെ കൂടെ ഉണ്ടാവുമോ?
അതിൽ ഇപ്പോൾ ഒരു അബ്ദുൾ സലീം, അയാൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ചിലപ്പോൾ സലീം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ അയാളുടെ എല്ലാ രേഖകളിലും അബ്ദുൾ സലീം എന്നുണ്ടാവാം. അപ്പൊ അത്തരത്തിലുള്ള തെറ്റുകൾ തിരുത്തുന്ന കോംപ്ലിക്കേഷനിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല. അത് ക്രമവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് മതി. നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഫോറത്തിൽ അത് ചെയ്തു കൊടുക്കാം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലും ഉള്ളതും ചോദിക്കുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലതും അതേ ഫോറത്തിൽ ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ സലീം എന്നായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അബ്ദുൾ സലീം എന്ന് എന്നുണ്ടാവും. അത് ആ ഫോറത്തിൽ തന്നെ ചോദിക്കുന്നതിൽ നമ്മൾ കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെ വലിയ കോംപ്ലിക്കേഷൻ ആക്കേണ്ടതില്ല. ആ ഉള്ളതുപോലെ തന്നെ ചെയ്തു കൊടുത്താൽ മതി. പേര് തിരുത്തണമെന്ന് നിർബന്ധമുണ്ട് എങ്കിൽ അതിൻ്റെ പ്രൊസീജിയറൊക്കെ നമ്മൾ കീപ്പ് ചെയ്യേണ്ടി വരും. അഥവാ ചിലപ്പോൾ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടും. എന്നാൽ എല്ലാ രേഖകളിലും ഈ പുതിയ നമ്മൾ ആഗ്രഹിക്കുന്ന പേരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷനിലേക്ക് ആരും പോകാതിരിക്കുന്നതാണ് നല്ലത്.
മറ്റൊരു സംശയം പലരും ചോദിച്ചിട്ടുള്ളത്, ഇപ്പോ എനിക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ല, ഉപ്പാക്കും ഉമ്മാക്കും വോട്ടുണ്ടായിരുന്നു, പക്ഷെ രണ്ടുപേരും ഇപ്പൊ മരണപ്പെട്ടിട്ടുണ്ട്, അപ്പൊ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നാണ്.
ഒരു കുഴപ്പമില്ല, അവർ മരണപ്പെട്ടോട്ടെ, അവരുടെ എപ്പിക് നമ്പറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ പട്ടികയിൽ തന്നെ ഉണ്ട്. ഇനി പട്ടികയിൽ എപ്പിക് നമ്പർ ഇല്ലെങ്കിൽ അവരുടെ മറ്റ് രേഖകൾ ഉണ്ടാവും, അത് മാത്രം മതി. അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. മരണപ്പെട്ടു പോയവരെ ഈ പുതിയ പട്ടികയിൽ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ബി എൽ ഒന്റെ കയ്യിൽ ഫോറമുണ്ട്, ആ ഫോറം കൂടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ജാഗ്രതയോടെ ഇരുന്നാൽ മതി, ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
ജാഗ്രതയോട് വെറുതെ ഇരുന്നാൽ പോലെ അലംഭാവം കാണിക്കരുത്. കൃത്യമായിട്ട് അതിലുള്ള ഇടപെടൽ ഉണ്ടാവണം. നമ്മൾ നിസ്സാരമായി കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് വോട്ട് പോവുക എന്നുള്ളതല്ല, ഭാവിയിൽ പൗരത്വം പോകാൻ വരെയുള്ള കാരണമായി മാറും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ നമുക്ക് ബി എൽ ഒ കൊണ്ടുതരുന്ന ഈ ഫോറത്തിൽ എന്തൊക്കെയാണ് ചോദിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു സംശയം.
പ്രധാനമായിട്ട് അതിൽ നാല് ഭാഗങ്ങളാണുള്ളത്. പ്രധാനമായിട്ട് അതിലൊന്ന് നമ്മൾ പേര്, പിതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര്, എപ്പിക് നമ്പർ, ഇങ്ങനത്തെ കാര്യങ്ങളുള്ള ഇപ്പോഴത്തെ കറണ്ട് വിഷയങ്ങൾ. മറ്റൊന്ന് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിലുള്ള വിവരങ്ങൾ. നാലാമത്തത് വളരെ പ്രാധാന്യമുള്ളതാണ്. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അംഗമോ അല്ലെങ്കിൽ അവരുടെ പിതാവോ മാതാവോ ഒന്നും ഇല്ലാത്തവർക്ക് അവരുടെ ഏതെങ്കിലും ബന്ധുക്കളുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് ചേർക്കേണ്ട കോളം. ഇത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തു കൊടുത്താൽ മതി.
വളരെ നിസ്സാരമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഫോമാണ്.
നിസ്സാരമായി തന്നെ കൈ ചെയ്യാവുന്ന കാര്യമാണ് കാര്യം.
അപ്പോൾ നമ്മൾ നേരത്തെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്ന് കൊണ്ടുവന്ന കുട്ടികളെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ അങ്ങോട്ട് കെട്ടിച്ചു വിട്ട ആളുകളുണ്ട്, അവരുടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടികൾ എങ്ങനെയാണ്?
വളരെ സിമ്പിളാണ്. കല്യാണം കഴിച്ച് കൊണ്ടുവന്ന കുട്ടികളുടേത് ആ കൊണ്ടുവന്ന നാട്ടിലെ ഡീറ്റെയിലാണ് നമ്മൾ ശേഖരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കെട്ടിച്ചയച്ച അല്ലെങ്കിൽ മാറി താമസിക്കുന്ന കുടുംബാംഗങ്ങൾ മക്കൾക്കൊക്കെ അന്ന് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ അവരുടെ പേരുണ്ടെങ്കിൽ അതിൻ്റെ വിശദ വിവരങ്ങൾ നമ്മൾ അവർക്ക് നൽകണം. എന്നാൽ അവരുടെ ബി എൽ ഒ വരുമ്പോൾ അവർക്ക് വളരെ സിമ്പിളാണ്, കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതില്ലാത്തതാണെങ്കിൽ അവരുടെ രക്ഷിതാക്കളത് നൽകണം. രക്ഷിതാക്കളതും ഇല്ലാത്തതാണെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ ഡീറ്റെയിൽ നമ്മൾ അങ്ങോട്ട് നൽകണം. അവരുടെ നാട്ടിൽ ബി എൽ ഒ വരുമ്പോൾ അത് വളരെ പെട്ടെന്ന് ശേഖരിക്കാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട സംശയമുള്ളത്, നമുക്ക് ഈ രണ്ടായിരത്തി രണ്ടിന് ശേഷമൊക്കെ മതം മാറിയ ആളുകളുണ്ടാവും. ആ മതം മാറിയ ആളുകൾ പലരും രേഖയിൽ തിരുത്താത്ത, പേര് തിരുത്താത്ത ആളുകളൊക്കെ ഉണ്ടാവും. അവർക്ക് വലിയ ആശങ്കയുണ്ട്, ഏത് പേരാണ് കൊടുക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകൾ അവരുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ?
ചിലപ്പോൾ രക്ഷിതാവായിരിക്കും മതം മാറിയിട്ടുണ്ടാവുക, ചിലപ്പോൾ മക്കളായിരിക്കും മതം മാറിയിട്ടുണ്ടാവുക. രണ്ടും സംഭവിക്കാം. അവർ രണ്ടായിരത്തി രണ്ടിൽ അവരുടെ പട്ടികയിൽ അതിൻ്റെ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്തിയാൽ മതി. ഔദ്യോഗികമായി പേര് മാറ്റം ചെയ്യാത്ത ആളുകൾക്ക് ഇതിലിപ്പോൾ പേര് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഒന്നുകിൽ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കണം പേര് മാറ്റം ചെയ്തിട്ട്, സർട്ടിഫിക്കറ്റുകളിൽ പരീക്ഷാ ഭവനിൽ കൊടുത്ത് തിരുത്തണം. ഇതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അവരെ കയ്യിൽ ആകെ ഉണ്ടാകുക വില്ലേജ് ഓഫീസിൽ നിന്ന് നൽകുന്ന വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് മാത്രമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ വലിയ സാധ്യത ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പേര് ഔദ്യോഗികമായി മാറ്റം ചെയ്യാത്ത ആളുകൾ അതേ പേരിൽ തന്നെ ചെയ്യുകയും പിന്നീട് അത് നിയമപരമായിട്ട് പേര് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അച്ഛൻ്റെ പേര്, അമ്മൻ്റെ പേര്, അല്ലെങ്കിൽ ഉപ്പാൻ്റെ പേര്, ഉമ്മാൻ്റെ പേര്, ഇതൊക്കെ ഏത് മതം മാറിയിട്ടുണ്ടെങ്കിലും ആ പേര് തന്നെയാണ്. ഈ മാറിയ വ്യക്തിക്ക് മാത്രമേ ഇത് ബാധകമാകുന്നുള്ളൂ. അദ്ദേഹം ഏതെങ്കിലും ഈ പറഞ്ഞ പന്ത്രണ്ട് രേഖകളിൽ ഒന്നിൽ അദ്ദേഹത്തിൻ്റെ പുതിയ പേര് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കും. അതില്ലാതെ ഏതെങ്കിലും ചാരിറ്റബിൾ സൊസൈറ്റിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയുടെയോ അല്ലെങ്കിൽ പള്ളികളോ സ്ഥാപനങ്ങളോ നൽകുന്ന പേര് അംഗീകരിക്കപ്പെടാൻ ഇടയില്ല.
എല്ലാവർക്കുമുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത്, രേഖകൾ ഹാജരാക്കണം എന്നൊരു വാർത്ത വന്നപ്പോൾ ഇതിൽ ഒരു പന്ത്രണ്ടോളം രേഖകളുടെ ലിസ്റ്റ് വന്നു. ആ മുഴുവൻ രേഖകളും ഹാജരാക്കണോ, അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് മതിയോ, ഞങ്ങൾക്ക് പല രേഖകളും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ആശങ്ക പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ രേഖകളുമായി ബന്ധപ്പെട്ട കാര്യം പറയാനുള്ളത്?
അത് ഈ പന്ത്രണ്ട് രേഖകളിൽ എല്ലാ രേഖകളും എല്ലാവർക്കും ഉള്ളതാണ്. ഒന്നാമതായി പറയുന്നത് രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ചവരാണെങ്കിൽ അവരെ ജനന സർട്ടിഫിക്കറ്റ് വളരെ നിർബന്ധമായിട്ട് സൂക്ഷിച്ചു വെക്കുക. മറ്റൊന്ന് ഉള്ളത് അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ. സ്കൂൾ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പരീക്ഷാ ബോർഡ് നൽകിയത്, യൂണിവേഴ്സിറ്റി നൽകിയത്, അത്തരത്തിലുള്ള ഇത് ചെയ്യുക. വേറൊന്ന് പാസ്പോർട്ടാണ്. മറ്റൊന്ന് പാസ്പോർട്ട് അംഗീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സ്ഥിരം താമസം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ പഞ്ചായത്തുകളിൽ നിന്ന് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, ഓണർ സർട്ടിഫിക്കറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കുന്നുണ്ടാവും. അങ്ങനത്തെ സർട്ടിഫിക്കറ്റ് പറ്റും. അതേപോലെ തന്നെ സർക്കാർ ജീവനക്കാരാണെങ്കിൽ അവരുടെ സർവീസ് I D പറ്റും, അല്ലെങ്കിൽ പെൻഷൻ്റെ പെൻഷൻ കാർഡ് ഉണ്ടെങ്കിൽ പറ്റും. അതേപോലെ ഇപ്പം നമ്മൾ ജാതി തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിട്ടുണ്ടാവും, അത് മതി. ഇപ്പോൾ ചില ഒരു രേഖയില്ലാത്ത പാവപ്പെട്ട ആദിവാസികൾ വനത്തിനകത്തൊക്കെ താമസിക്കുന്ന വയനാട്ടിലൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളെ പരപ്പമ്പാറയിലോ അല്ലെങ്കിൽ കുമ്പളപ്പാറയിലൊക്കെ ഉള്ള ഒറ്റപ്പെട്ട ആളുകൾ, അവർക്ക് അധിക രേഖകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് വനാവകാശ പ്രകാരം വനത്തിനകത്ത് താമസിക്കാൻ ഗവൺമെന്റ് നൽകിയ അനുമതി പത്രമുണ്ട്. ആ അനുമതി പത്രം പോലും നമ്മുടെ ഇതായിട്ട് എടുക്കും. അതേപോലെ തന്നെ നമ്മളെ വിവാഹ രജിസ്ട്രേഷൻ, ഫാമിലി രജിസ്റ്റർ സർട്ടിഫിക്കറ്റുകളിൽ ഉള്ളത്, ആധാരം, അതേപോലെ മറ്റു ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഇതുള്ളത് എനിക്ക് തോന്നുന്നു ഈ N P R, Aadhaar, I D, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടെ, സ്ഥലരേഖകൾ ഉൾപ്പെടെ അതിൽ അംഗീകരിക്കുന്നതാണ്.
നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല, കാരണം ഇതിൽ ഏതെങ്കിലും നമ്മളെ കയ്യിൽ എന്തായാലും ഉണ്ടാവും.
ആശങ്ക ഏത് ഏതെങ്കിലും ഒന്നുണ്ടാവും, ഏതെങ്കിലും ഒന്നുണ്ടാവും.
അപ്പോൾ രേഖകളുടെ കാര്യത്തിൽ ആശങ്ക.
അതിൽ ഗവൺമെന്റ് നിരുത്സാഹപ്പെടുത്തുന്നത് ചില പ്രത്യേക രേഖകളെ, ഇപ്പോൾ പാൻ കാർഡ് പോലത്തെ ആധാർ പോലത്തെ നിരുത്സാഹപ്പെടുത്താനുള്ള കാരണം, ഇത് ഒരാൾക്ക് ഒന്നിലധികം കാർഡുകൾ ഉണ്ടാവും, പാൻ കാർഡ് ഒന്നിലധികം ഉണ്ടാവും, ഒരാൾക്ക് ആധാർ ഒന്നിലധികം ഉണ്ട്. നമ്മളെ നാട്ടിൽ കേരളത്തിൽ തന്നെ ആകെ ജനസംഖ്യയേക്കാൾ അൻപത് ലക്ഷത്തോളം ആധാർ കൂടുതലാന്ന് പറഞ്ഞു കേൾക്കാം, അല്ലെങ്കിൽ എത്ര നാൽപ്പത്തഞ്ച് ലക്ഷം അത്ര അധികം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് അതിനെ അങ്ങനെ ചെയ്യുന്നത്. ഏതായാലും പിന്നെ എസ് ഐ ആർ എന്ന് പറയുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, നിസ്സാരമാക്കി കാണരുത്. പ്രത്യേകിച്ച് പിന്നെ മൈനോറിറ്റി, ദളിത്, പിന്നോക്ക വിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഒരു സംഘി അജണ്ടയാണ് എന്നുള്ള മുൻവിധിയോടുകൂടി തന്നെ ഇതിനെ നമ്മൾ സമീപിക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ.